Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ ടാസ്ക് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഒരുപാട് കൺഫ്യൂഷൻസ് അതിനകത്തുണ്ട്. അതായത് കൈ നിവർത്തി വെച്ച് വേണം ഈ കയ്യിൽ ആ കുടം പിടിച്ച് നിൽക്കേണ്ടത്, തലയിലും വയ്ക്കണം. അപ്പോൾ നമ്മുടെ ക്യാപ്റ്റനാണ് വിധികർത്താവ് എന്ന് പറയുന്നത്. അപ്പോൾ ക്യാപ്റ്റൻ ഈ കൈ മടങ്ങുന്ന ആൾക്കാരെല്ലാം തന്നെ പുറത്താക്കുകയുണ്ടായി. അത് ഒരുപാട് പേരുടെ കൈ മടങ്ങി, അതായത് ഇങ്ങനെ നിവർത്തി വെച്ചിരുന്ന കൈ ഈ വെയിറ്റ് കാരണം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പതുക്കെ ഇങ്ങനെ മടക്കി ചിലരൊക്കെ പിടിച്ചു. അവരെയൊക്കെ തന്നെ അപ്പോൾ ക്യാപ്റ്റൻ എന്ത് ചെയ്യുന്നു, ആ മത്സരത്തിൽ നിന്ന് പുറത്താക്കുന്നുണ്ട്. അവസാനം വിജയിച്ചത് സായിയും അതുപോലെ തന്നെ നമ്മുടെ അഭിഷേക് ശ്രീകുമാറുമാണ്. അവരുടെ ടീമാണ് വിജയിച്ചിരിക്കുന്നത്. അവർ രണ്ടുപേരെ ലാസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആദ്യ റൗണ്ട് അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത റൗണ്ട് ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ബിഗ് ബോസ് ഇപ്പോൾ എല്ലായിടത്തും വീടിനകത്ത് കയറാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ടാസ്കിനകത്തൊരു പ്രശ്നം ഇപ്പോൾ സിബിനൊക്കെ പറയുന്നത് വെച്ചാൽ കുറച്ചുകൂടെ അവർക്ക് അവസരം കൊടുക്കാം, മൂന്നാല് തവണ പറഞ്ഞിട്ടും കൈ മടക്കി പിടിക്കുകയാണെങ്കിൽ മാത്രം ഔട്ടാക്കിയാൽ മതി എന്നാണ്. കാരണം ഇത് ഇവർ എത്ര സമയം നിൽക്കുമെന്നാണല്ലോ നമുക്ക് അറിയേണ്ടത്. അപ്പം ഈ കൈ മടക്കി പിടിക്കുന്നവരെ വാൺ ചെയ്ത് വിട്ടാലും മതി. കാരണം അവർ പറയുന്നതെന്ന് വെച്ചാൽ ഔട്ടാക്കിയില്ലായിരുന്നെങ്കിൽ അങ്ങ് മല മറിക്കും എന്നാണ് പലരും പറയുന്നത്. അപ്പോൾ അവരെന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റുമല്ലോ. എന്തായാലും ആര് വേണമെങ്കിലും ഫൈനൽ വിന്നർ ആവാം ഇതിനകത്ത്. ഇപ്പോൾ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കംപ്ലീറ്റ് ഗെയിം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് കഴിയുമ്പോൾ അഭിഷേകിൻ്റെയും അതുപോലെ സായിയുടെയും ടീമാണ് വിജയിച്ചിരിക്കുന്നത്. ഇനി അടുത്ത റൗണ്ടിൽ എന്ത് മാറ്റം ഉണ്ടാവുമെന്നൊക്കെ നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം. തൽക്കാലം ബൈ.